ഇത് രാവിലെ എൻ്റെ കയ്യിൽ വന്നിരുന്നതാണ്. ഇത് രണ്ട് പൂമ്പാറ്റയാന്ന് തോന്നുന്നു. ഇനി വല്ല തുമ്പിയാണോന്നറിയില്ല. ഇനിയിപ്പോൾ അത് കുഞ്ഞതാന്ന് തോന്നുന്നു. അത് പറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് പറന്നു പോകാൻ അങ്ങനെ പറ്റാത്തൊരവസ്ഥയിലാണ് ഉണ്ടായത്. അപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം വന്ന് എൻ്റെ കയ്യിലിരുന്നപ്പോൾ എത്ര തട്ടി മാറ്റിയിട്ടും അത് പോകുന്നുണ്ടായിട്ടില്ല. അതിങ്ങനെ കയറി കയറി പോവുകയാണ്. പൂമ്പാറ്റയാന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്താ പറയുക, ബ്ലാക്കിൽ വൈറ്റ് ഡോട്ടൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പം അത് രണ്ട് രണ്ടും വാല് ഭാഗം കൂടി പിടിച്ചാൽ ഇല്ലത്. അതിനെ തൊട്ടിട്ടും പോകുന്നില്ല. കണ്ടില്ലേ, എങ്ങനെ ആയാലും അത് പോകുന്നില്ല. കുറേ നോക്കി, തൊട്ടിട്ടും അനങ്ങുന്നില്ല. അന്നേരം അത് മുകളിലോട്ട് കയറി പോകുന്നതല്ലാണ്ട് കയ്യിൽ നിന്ന് ഇളകിയിട്ട് പോകുന്നേ ഇല്ല. കുറേ നേരം അതിനെക്കൊണ്ട് കൊണ്ട് തന്നെ കളിച്ചുകൊണ്ടിരുന്ന്. മോനും കൂടി ഉണ്ടായിന്. അപ്പോൾ അവനാ എന്നോട് പറഞ്ഞത് എൻ്റെ മേലെ വന്നിരുന്ന് ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷെ അവനാ പറഞ്ഞേ അമ്മേ രണ്ട് തുമ്പി ഉണ്ട് എന്നും പറഞ്ഞിട്ട് അതിനെ തൊട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് മുകളിലോട്ടാണ് കയറി പോകുന്നത് തന്നെ. അതാ അങ്ങനെ അവൻ്റെ കയ്യിൽ പിടിച്ചു. ഇപ്പം താഴെ വീണു. ഇനിയിപ്പോൾ രണ്ടും കൂടി അത് ഇളകിയിട്ടുണ്ട്. അപ്പോൾ അത് പറക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കുറേ ശ്രമിച്ചാണത് പറക്കുന്നത് തന്നെ. പറക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുകയാണ്. അത് ചെറുതാന്ന് തോന്നുന്നു, പറക്കാൻ തുടങ്ങുന്നതാന്ന് തോന്നുന്നു. അത് മെല്ലെ മെല്ലെ പറന്ന് വീണ്ടും അവിടെ തന്നെ വീഴുന്നതാണ്. അങ്ങനെ കുറേ നേരം നോക്കി പറന്നു പോകുന്നുണ്ടോയെന്ന്. കണ്ടോ, അത് പറക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാവുന്നില്ല പറക്കാൻ. അത് അവസാനം അത് പറന്ന് അതാ സീലിങ്ങിനൊക്കെ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതുപോലെ ഇത് ഇതിൻ്റെ മറ്റേ ഒന്ന് അതാ ഇതാണ്, മറ്റേത് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഇതിനെ ഞാൻ പിടിച്ച് ഇതിനെ പുറത്തേക്ക് ഇടാൻ വേണ്ടി പോവാന്ന്.